കാസർഗോഡ് കടലാക്രമണത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കളക്ടറേറ്റിന് മുന്നിൽ പ്രതിഷേധം. കാപ്പിൽ-കൊപ്പൽ കൊവ്വൽ-ജന്മ കടപ്പുറം പ്രദേശവാസികളാണ് കളക്ടറേറ്റിൽ ധർണ നടത്തിയത്.
ഉദുമയിലെ കാപ്പിൽ, കൊപ്പൽ, കൊവ്വൽ, ജന്മ തുടങ്ങി ജനസാന്ദ്രതയേറിയ തീരപ്രദേശങ്ങളിൽ കടലാക്രമണം രൂക്ഷമാണ്. പ്രദേശത്തെ പല ഭാഗങ്ങളും കടലെടുത്തു കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് കടലാക്രമണം തടയാനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് തീരദേശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കലക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തിയത്. ഉദുമ MLA CH Kunhambu ഉദ്ഘാടനം ചെയ്തു.
ഉദുമ പഞ്ചായത്തിലെ കൊപ്പൽ, കാപ്പിൽ, ജമ്മ കടപ്പുറത്തെ നിവാസികളാണ് ഇവിടെ സമരം ചെയ്യുന്നത്. കഴിഞ്ഞ 2 വർഷമായി രൂക്ഷമായ കടലാക്രമണം മൂലം ആ പ്രദേശത്ത് വലിയ തോതിൽ കടൽ കൊണ്ടുപോയിട്ടുണ്ട്. അവരെ തെങ്ങും അവരെ വലിയ ജീവനോപാധികൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ജില്ലയിലെ മൊത്തം കടലാക്രമണ പ്രദേശങ്ങളിലെ ഐഡൻറ്റിഫൈ ചെയ്ത് ഒരു പ്രതിരോധത്തിന് ആവശ്യമായ നടപടി സ്വീകരിക്കണം. കടലാക്രമണ പ്രതിരോധ പ്രവർത്തനം വേണം. അതിന് ആവശ്യമായ രൂപത്തിൽ പ്രോജക്റ്റ് തയ്യാറാക്കി സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ്റുകൾക്ക് സമർപ്പിക്കണമെന്ന് കഴിഞ്ഞ DDC മീറ്റിങ്ങിൽ ഒരു തീരുമാനമെടുക്കുകയുണ്ടായി. ഒരു വലിയൊരു ദുരന്തത്തിലേക്ക് പോകാതെ ഈ സംരക്ഷണം ഏർപ്പെടുത്തണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ളതാണ് ഈ സമരം. ഇതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും പരമാവധി ചെയ്യാൻ വേണ്ടി MLA എന്ന നിലയിൽ ഞാൻ പരിശ്രമിക്കുന്നുണ്ട്.
കളക്ടറേറ്റിലേക്ക് നടന്ന മാർച്ചിലും ധർണയിലും നൂറുകണക്കിന് തീരദേശവാസികൾ പങ്കെടുത്തു. Kairali News, Kasaragod.